കേരളത്തിന് അർഹമായ ധനവിഹിതം എവിടെയായാലും ആരോടായാലും ചോദിക്കാൻ മടിയില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേരളം സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി തള്ളണമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ ആഗ്രഹം. എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കേരളം അത് തരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ രാജ്യം യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ്, യൂണിയൻ ആൻഡ് സ്റ്റേറ്റ്സ് എന്നല്ല, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. സ്റ്റേറ്റ്സ് ഉണ്ടെങ്കിലേ യൂണിയൻ ഉള്ളൂ. അപ്പോൾ ഈ സംസ്ഥാനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു വലിയ ഒരു നിയമപരമായ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് അത്. പൊതുവിൽ കേരളത്തിലെ ജനങ്ങളെല്ലാം ബാധിക്കുന്ന ഒരു പ്രശ്നമെന്ന നിലയിലേ അല്ല, അവർ രാഷ്ട്രീയമായി കേരളത്തിൽ LDF government ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ട് LDF ഗവൺമെൻറ്റിനെ ഒന്ന് മോശപ്പെടുത്താം എന്ന നിലയിൽ കേരള താല്പര്യത്തിനെതിരായിട്ടാണ് പറയുന്നത്. ഈ പ്രസ് ക്ലബ്ബിൽ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി കേന്ദ്രത്തിന് മുന്നിൽ യാചിക്കാൻ നടക്കുന്നല്ലേ, യാചിക്കാൻ നടക്കുന്നല്ലേ. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി യാചിക്കാനല്ല, കേരളത്തിന് അർഹമായ കാര്യങ്ങൾ കിട്ടണമെന്നാവശ്യപ്പെടാൻ എവിടെയും പോയി പറയാൻ ഒരു മടിയും ഞങ്ങൾക്കില്ല. അത് ഒരു കേന്ദ്രമന്ത്രി, അത് വാസ്തവത്തിൽ അങ്ങേയറ്റം സംസ്ഥാന വിരുദ്ധവും ജനവിരുദ്ധമായൊരു സമീപനമാണ്. യാചിക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത് കേരളത്തിലെ ധനകാര്യ വകുപ്പും മന്ത്രിയും ഗവൺമെൻറ്റും എന്ന് പറഞ്ഞത് ഇതേ പ്രസ് ക്ലബ്ബിലാണ്.